ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്
ഒരു ഫേസ് സ്ക്രബാണേ.
അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് പ്രത്യേകം നമ്മളിതിനായിട്ടൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, അടുപ്പിച്ച് ചിലപ്പോൾ ആഴ്ചയിൽ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു നാല് പ്രാവശ്യമൊക്കെ ഉപയോഗിക്കുക. അതിന് ശേഷം പിന്നെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ മാറ്റം നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, കുളിക്കാനുള്ള ഇതിലാണ്. അപ്പോൾ കുറച്ച് പണിയും കൂടി ഉണ്ട്. എന്നാൽ ശരി, ഈ ഫേസ് പാക്കും ഉണ്ടാക്കി അത് ഞാനൊന്ന് ഉപയോഗിച്ചതിന് ശേഷം അപ്പോൾ വീഡിയോ എടുത്ത് നിങ്ങൾക്കും പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ആവാം എൻ്റെ കുളിയെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം അതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. വേണ്ടത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വെളിച്ചെണ്ണ ഇല്ലാത്ത വീടുകളുണ്ടാവില്ല. അപ്പോൾ അത് വെളിച്ചെണ്ണയാണ് വേണ്ടത്. നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നല്ല, കാപ്പിപ്പൊടിയാണ്. അപ്പോൾ ഞാൻ ബ്രൂവിൻ്റെ ഈ പാക്കറ്റാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏത് കാപ്പിപ്പൊടി വെച്ചാൽ ആ കാപ്പിപ്പൊടി ഉപയോഗിക്കാം കേട്ടോ. കാപ്പിപ്പൊടിക്ക് ഒരു സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിന് നല്ല ഒരു സ്മൂത്ത്നെസ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും വളരെ നല്ലതാണ്. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ ദിവസവും മുഖത്ത് തേക്കുന്നവരുണ്ട്. തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് സിൽക്കിയായിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള സ്കിന്നായിരിക്കും. അവരുടെ മുഖം നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാതെ ഒന്ന് തൊട്ട് തൊട്ട് നോക്കാനായിട്ട് തോന്നും അല്ലേ, ആ രീതിയിലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വെളിച്ചെണ്ണയുടെ കൂടെ നമ്മുടെ ഈ കാപ്പിപ്പൊടിയും കൂടിയും ചേർത്ത് നമ്മൾ മുഖത്ത് പുരട്ടി
ഒന്ന് മസാജ് ചെയ്തിട്ട്, മെല്ലെ മസാജ് ചെയ്തിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ.
അപ്പോൾ ഞാൻ ഈ ഇത് ചുരിദാറായതുകൊണ്ട് ഇത് മാറ്റാൻ പോവുക, കാരണം കഴുത്ത് ഇങ്ങനത്തെ അല്ലേ. അപ്പോൾ ഒന്ന് മാറ്റിയിട്ട് ഞാൻ വേറെ ഒരു പഴയൊരു നൈറ്റി ഇട്ടിട്ട് വരാം. അപ്പോൾ കഴുത്തിലൊക്കെ തേച്ച് കാണിക്കാമല്ലോ.
അപ്പോൾ ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഒരു സ്പൂണോ രണ്ട് സ്പൂണോ അത് നിങ്ങളുടെ ആവശ്യാനുസരണം. നമ്മുടെ മുഖത്ത് പുരട്ടാൻ എത്രത്തോളം ആവശ്യമുണ്ടെന്ന് നമുക്കറിയാലോ, അതനുസരിച്ച് എടുത്തോളൂ കേട്ടോ.
ഞാൻ ഈ കാപ്പിപ്പൊടിയുടെ പാക്കറ്റ് ഇതിലേക്ക് പൊട്ടിച്ചിടുകയാണ്. അതിനുശേഷം നമുക്ക് നോക്കാം, മിക്സ് ചെയ്തിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇനി ഇതിന് നിങ്ങൾക്ക് വിറ്റമിൻ ഇ ക്യാപ്സൂൾ വേണമെന്നുണ്ടെങ്കിൽ പൊട്ടിച്ചിടാം, ഇല്ല ഇങ്ങനെ തന്നെ ഉപയോഗിച്ചാലും മതി. ഞാൻ അപ്പം അങ്ങനെ തന്നെ ചെയ്യണുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ മുഖം സുന്ദരമാക്കാനും നമ്മുടെ മുഖത്തെ മുഖക്കുരുവിൻ്റെ പാടുകളും ടാനും ഒക്കെ നീക്കം ചെയ്യാനും സുന്ദരമായ ചർമ്മം തയ്യാറാക്കാനും അടുക്കളയിൽ നിസാരമെന്ന് കരുതുന്ന രണ്ട് വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ രാസവസ്തുക്കളൊന്നും ഇല്ലാതെ നാച്ചുറലായ ഒരു ഫേസ് സ്ക്രബ് തയ്യാറാക്കാം. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ മുഖക്കുരുവിൻ്റെ പാടുകളും നമ്മുടെ ടാനൊക്കെ നീക്കം ചെയ്ത് തിളക്കും ചർമ്മത്തിന് തിളക്കും യുവത്വം ചെയ്യുന്ന കിട്ടാനായിട്ട് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമുക്കിത് ഉപയോഗിച്ച് നോക്കാം. ചർമ്മത്തിലടിഞ്ഞു കൂടുന്ന അഴുക്കും എണ്ണമയും അതുപോലെ തന്നെ നമ്മുടെ മൃതകോശങ്ങളെ നീക്കം ചെയ്യുന്നതിനും അതുപോലെ തന്നെ നമുക്ക് രാസവസ്തുക്കളൊന്നും ചേരാത്ത ഈ ഒരു scrubber, അതായത് നമ്മുടെ കാപ്പിപ്പൊടി നല്ലൊരു സ്ക്രബ്ബറാണ്. എണ്ണ നമുക്ക് മുഖത്തിന് കാപ്പിപ്പൊടിയും എണ്ണമയും കൂടി ചേരുന്ന സമയത്ത് മുഖത്തിന് ഒരു ഈർപ്പം നിലനിർത്താനായിട്ട് സാധിക്കും. മുഖക്കുരുവും അതിൻ്റെ പാടുകളും നീക്കം ചെയ്യുന്നതിനോടൊപ്പം ചർമ്മ സുഷിരങ്ങളെ വൃത്തിയാക്കാനും അതുപോലെ ഇത് കൂടുതൽ മുഖം തിളക്കമുള്ളതായി തീർക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വിറ്റമിൻ ഇ ക്യാപ്സൂൾ ചേർക്കണമെങ്കിൽ ചേർക്കാം. കാപ്പിപ്പൊടി വെളിച്ചെണ്ണയും കൂടി ചേർക്കുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് വേണ്ടത്. നിങ്ങളുടെ മുഖത്തിന് എത്രയാണ് ആവശ്യം അതനുസരിച്ച് നിങ്ങൾ എടുത്തോളൂ. നമ്മുടെ മുഖത്തിലെ എല്ലാ അഴുക്കുകളെയും പുറം തള്ളാൻ കാപ്പിപ്പൊടി അത് സഹായിക്കും. അതുപോലെ തന്നെ വെളിച്ചെണ്ണ നല്ലൊരു തെളിച്ചം തരുന്നതിനും സഹായിക്കും കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്കിതിൽ തേനോ തൈരോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് ചെയ്തതിന് ശേഷം നമ്മൾ മുഖത്ത് പുരട്ടി പുരട്ടല്ല ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം തണുത്ത വെള്ളം കൊണ്ട് കഴുകിക്കളയുക. അപ്പോൾ വല്ലാതെ ഇട്ട് ഉരയ്ക്കണ്ട, മെല്ലെ മൃദുവായിട്ട് ചെയ്യുക കേട്ടോ.
അതെ, മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളാ പറയേണ്ടത്, ഞാനല്ല. അപ്പോൾ മുഖം കൂടുതൽ വെളുക്കുന്നല്ല ഞാൻ പറയുന്നത്, മുഖത്തിനൊരു സോഫ്റ്റ്നെസ്സും അതുപോലെ ഒരു തിളക്കവും കിട്ടും. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയാണെങ്കിലും കാപ്പിപ്പൊടിയാണെങ്കിലും വളരെ നാച്ചുറലായിട്ടുള്ള ഒരു ഫേസ് പാക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ക്ലീനപ്പാണെന്നുള്ളത് പറയാം. തികച്ചും നാച്ചുറലായ വേറെ രാസവസ്തുക്കളൊന്നും അടങ്ങാത്ത ഒരു ഫേസ് സ്ക്രബ് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിച്ചാൽ പിന്നെ അത് തന്നെ ചെയ്യല്ലേ നല്ലത്. അടുക്കളയിലെ നിസ്സാരമെന്ന് കരുതുന്ന പല വസ്തുക്കളും നമുക്കിതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിലാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. കാരണം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയ്ക്കാണെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് നമുക്ക് കാപ്പിപ്പൊടി ചേർക്കാം. അല്ല നിങ്ങളുടെ മുഖത്തിന് എത്രമാത്രം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾ എടുത്തോളൂ. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് മുഖത്ത് പുരട്ടി നന്നായി ചെറുതായിട്ട്, വല്ലാണ്ട് അമർത്തി തേക്കണം എന്നല്ല ഞാൻ പറയുന്നത്, ചെറുതായി മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖം തിളക്കമുള്ളതും അതുപോലെ സ്കിന്ന് നല്ല ബ്രൈറ്റ്നെസ് ആവുകയും അതുപോലെ തന്നെ നമ്മുടെ ചർമ്മ സുഷിരങ്ങളെ വൃത്തിയാക്കുകയും. ഈ ഒരു scrubber അത് നമ്മുടെ അടുക്കളയിൽ നിന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിലില്ല എന്ന് പറയാൻ പറ്റില്ല, ഏത് വീട്ടിലും ഉണ്ടാകുന്ന ഈ രണ്ട് സാധനങ്ങളെ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു scrubber എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെളിച്ചെണ്ണയ്ക്ക് പകരം തൈരോ തേനോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ തേൻ ചിലവർക്ക് അലർജി ഉണ്ടാവും, തൈര് ചിലവർക്ക് അലർജി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണയിൽ ഉപയോഗിക്കുക വെച്ചാൽ നല്ലതാണ്. വിറ്റമിൻ ഇ ക്യാപ്സൂൾ വേണമെങ്കിൽ അത് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു scrubber എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പങ്കുവെക്കാൻ പറ്റിയതും അപ്പോൾ അത് ഞാൻ ഒന്ന് മുഖത്ത് ഒന്ന് പുരട്ടി ഞാനും കുളിച്ച് വന്ന് നിങ്ങൾക്ക് കാണിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.